രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം രാഹുൽ ഗാന്ധി എന്ത് ചെയ്യണമായിരുന്നു? ഇന്ത്യയെ റിവൈവ് ചെയ്ത് കോൺഗ്രസിനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസിനെ റിവൈവ് ചെയ്ത് കൊണ്ടുവന്ന് ഇന്ത്യ പിടിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിൽ അവർ ചെയ്യേണ്ടിയിരുന്ന, രാഹുൽ ഗാന്ധി ചെയ്യേണ്ടിയിരുന്ന കാര്യം, ആസ് എ ലീഡർ എന്നുള്ള നിലയിൽ ചെയ്യേണ്ടിയിരുന്ന കാര്യം, തനിക്ക് എവിടെയാണോ പരാജയം സംഭവിച്ചിരിക്കുന്നത് അവിടെ പോയി സ്വയം റിവൈവായി വരണമായിരുന്നു.
എന്തുകൊണ്ടായിരിക്കും അത് അങ്ങനെ അവർക്ക് പറ്റാതെ പോകുന്നത്? ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണ്.
He's not a leader. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിലേക്ക് കൃത്യമായും ജാതിയും മതത്തിനെയും കൊണ്ട് ഇറക്കിയത് കോൺഗ്രസ് ആണ്, രാഹുൽ ഗാന്ധിയാണ്. ഉം. രാഹുൽ ഗാന്ധിക്ക് ഇറക്കാനുള്ള ബുദ്ധി ഉണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അയാളെ ആരൊക്കെയോ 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 ഫീഡ് ചെയ്യുന്നുണ്ട്.
അതെ, അവിടെയാണ് ദേശീയ രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ഒരാളും തുടക്കം മുതൽ ഒരു രാഷ്ട്രീയ ബാലപാഠം പഠിക്കുന്ന ഒരാൾ ആദ്യം മുതൽ കേൾക്കുന്ന റായ്ബറേലി, അമേഠി തുടങ്ങിയ സീറ്റുകളൊക്കെ അത് കോൺഗ്രസിന് വേണ്ടി എഴുതി കൊടുത്ത സീറ്റുകളാണ്. കോൺഗ്രസിന്റെ കുടുംബ സ്വത്തായി അവരിങ്ങനെ കാലാകാലങ്ങളായി കൈമാറി വന്നതാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് അപ്രസക്തമാവുകയാണ്. എന്നാൽ പോലും അവിടെ ഏറ്റവും വിശ്വസ്തമായ, അവർക്ക് ഏറ്റവും സുരക്ഷിതമായ തീരമായിരുന്ന റായ്ബറേലിയും അമേഠിയും പോലും അവരെ കൈവിടുന്ന ഒരു സാഹചര്യമുണ്ട്. അമേഠിയിൽ നിന്ന് രാഹുൽ ഇപ്പോൾ ഓടി ഒളിക്കുകയാണ്. ഇപ്പോൾ റായ്ബറേലിയിൽ വീണ്ടും മത്സരിക്കാൻ പോകുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ ഈ ബി ജെ പി ശക്തമാകുന്നത് മാത്രമാണോ ഇത്തരത്തിൽ രാഹുലിന് ഭയം നോടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത്? എന്താണ് കോൺഗ്രസിന് ശരിക്കും സംഭവിക്കുന്നത്?
ആ, ഉമേഷ്, അതിനകത്ത് ഈ നമ്മൾ ഈ ആ, ഏത് ഫീൽഡിലായിരുന്നാലും നമ്മൾ പറയുന്ന ഒരു വാചകമുണ്ട്, there is no growth in your comfort zone എന്ന് പറയും. അതായത് നമുക്ക് വളരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കംഫർട്ട് സോൺ എന്നുള്ള ആ ഒരു ഷെല്ല് ബ്രേക്ക് ചെയ്ത് പുറത്തു വന്നാൽ മാത്രമേ സം- സാധിക്കുകയുള്ളൂ. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് സംഭവിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു പർട്ടിക്കുലർ കുടുംബം, ആ കുടുംബമാണ് ആ കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ഗാന്ധി കുടുംബം എന്ന് വിളിച്ചാലും ഗഡ്ഡി കുടുംബം എന്ന് വിളിച്ചാലും നെഹ്റു കുടുംബം എന്ന് വിളിച്ചാലും what ever it is, ആ കുടുംബം ആണ് ഇതിനെ നയിക്കുന്നത്. ആ കുടുംബം ഒരു കംഫർട്ട് സോണിനകത്ത് നിന്നുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. അവരിറങ്ങി വെയിൽ കൊള്ളുകയോ അവരിറങ്ങി സംഘടന വളർത്തുകയോ സംഘടന കെട്ടിപ്പടുക്കുകയോ അങ്ങനെയൊന്നും അവർ ചെയ്യുന്നില്ല. ആരൊക്കെയോ ഏതൊക്കെയോ കാലഘട്ടങ്ങളിൽ കെട്ടിപ്പടുത്തു വെച്ച ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് ജന്മം കൊണ്ടുള്ള ഒരു നിയോഗം കൊണ്ട് മാത്രം വന്നിരിക്കുന്നവരാണ്. ഒരു പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അവരെ ഒരു ട്രെയിനിന്റെ ബോഗി പോലെ നയിക്കാൻ ഒരു എഞ്ചിൻ ഫ്രണ്ടിൽ ഈ ഒരു കുടുംബത്തിന്റെ പേരിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ആ ട്രെയിൻ നിശ്ചലമായി പോവുക, അല്ലെങ്കിൽ ആ ബോഗികൾ പലതായിട്ട് പോവുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ആ ഒരു സാധനം അവർക്ക് ആവശ്യവുമാണ്. പക്ഷേ ഈ കംഫർട്ട് സോണിനകത്ത് നിൽക്കുന്നിടത്തോളം കാലം ഇത് വളരില്ല എന്ന് മാത്രമല്ല, ഒരു കാ- ഒരു പർട്ടിക്കുലർ കാലഘട്ടം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ചലഞ്ച് ഫേസ് ചെയ്ത് തുടങ്ങുമ്പോൾ ഇത് തകരാൻ തുടങ്ങും, അല്ലെങ്കിൽ ഇത് താഴേക്ക് പോകാൻ തുടങ്ങും. രണ്ടായിരത്തി ഒൻപതിൽ ഇരുപത്തിയൊന്ന് സീറ്റുകളാണ് യു പിയിൽ കോൺഗ്രസിന് ലഭിക്കുന്നത്. അന്ന് ബി ജെ പി പത്തോ പതിനൊന്നോ സീറ്റുകൾ മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി നാലില് വാരണാസിയിൽ സാക്ഷാൽ മുരളി മനോഹർ ജോഷി, അന്നത്തെ ബി ജെ പിയുടെ ഏറ്റവും ടോളസ്റ്റ് ലീഡേഴ്സിൽ ഒരാളായിട്ടുള്ള, അല്ലെങ്കിൽ ആ മൂന്ന് പേരിൽ ഒരാളായിട്ടുള്ള, വാജ്പേയിയോട് അദ്വാനിയോടൊപ്പം ചേർത്ത് വെച്ച് വായിക്കുന്ന പേരായ മുരളി മനോഹർ ജോഷി ഉൾപ്പെടെ വാരണാസിയിൽ തോൽക്കുന്ന സാഹചര്യം രണ്ടായിരത്തി നാലിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമ്മളത് ഈ ഇവർക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയുമ്പോൾ മറുവശത്തെ കമ്പാരിസൺ ചെയ്ത് വേണം നമ്മൾ പറയാൻ. അങ്ങനെ തോറ്റ ബി ജെ പി തോറ്റ ചരിത്രമുള്ള വാരണാസിയിലേക്കാണ്, തൊട്ട് മുമ്പുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റ ചരിത്രമുള്ള ഒരു വാരണാസിയിലേക്കാണ് നരേന്ദ്രമോദിജി രണ്ടായിരത്തി പതിനാലില് പോകുന്നത്. അപ്പോൾ വാജ്പേയിജി തന്നെ പറഞ്ഞതുപോലെ തന്നെ road to Delhi is through Lucknow അല്ലെങ്കിൽ യു പി എന്നുള്ളതാണ്. യു പി പിടിച്ചാൽ ഡൽഹി പിടിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലില് നമുക്ക് ഇന്നിപ്പോ നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് നടന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അങ്ങനെയല്ല. രണ്ടായിരത്തി പതിനാലില് നമ്മളെല്ലാം കയ്യും കാലും വിരലും കാൽക്കുലേറ്ററും ഒക്കെ എടുത്ത് വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യണം. മധ്യപ്രദേശിൽ ഇരുപത്തേഴ് സീറ്റ്, രാജസ്ഥാനിൽ ഇരുപത്തഞ്ച് സീറ്റ്, ഗുജറാത്തിൽ ഇരുപത്തിനാല് സീറ്റ്, അപ്പൊ ഇരുപത്തിയേഴിൽ ഒരു ഇരുപത് ജയിച്ചാൽ ഇരുപത്തഞ്ചിൽ ഒരു പതിനെട്ട് ജയിച്ചാൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ എങ്ങനെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എത്തും? അപ്പൊ യു പിയിൽ അതുവരെയും ബി ജെ പി ജയിച്ചിട്ടുള്ള മാക്സിമം നമ്പർ ഓഫ് സീറ്റ് എനിക്കൊന്ന് ഫിഫ്റ്റി വൺ എന്തോ ആണെന്നാണ് തോന്നുന്നത്. അപ്പൊ യു പിയിൽ ഒരു അമ്പത് അമ്പത്തഞ്ചൊക്കെ കിട്ടുമായിരിക്കും. നമ്മൾ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും, എന്നിട്ട് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എത്തുന്നില്ല. അപ്പൊ യു പിയിൽ അതിഭീകരമായ ഒരു ഓളം ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ആവ- ആവശ്യകതയായിരുന്നു. അപ്പോഴാണ് നരേന്ദ്രമോദിജി ഞാൻ ദേ യു പിയിലേക്ക് വരുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനത്തോടു കൂടി അദ്ദേഹം അവിടേക്ക് വരുന്നത്. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട് ആ റാലി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ റാലിക്ക് പെർമിഷൻ കൊടുക്കുന്നില്ല. ശരി, എനിക്ക് റോഡ് ഷോയ്ക്ക് നിങ്ങൾ പെർമിഷൻ തരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ എന്റെ കാറിൽ പൊയ്ക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കാറിൽ പോകുന്നു. രാത്രിയിൽ അദ്ദേഹം കാറിനകത്ത് ലൈറ്റ് ഇടുന്നു, ഗ്ലാസ് താഴ്ത്തി വെക്കുന്നു. ലക്ഷങ്ങളാണ് അന്ന് തെരുവിന്റെ രണ്ട് വഴികളിലായിട്ട് അദ്ദേഹത്തെ കാത്തു നിന്നിരുന്നത്. അതാണ് ബ്രേവ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അദ്ദേഹം ആ ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറായി. അദ്ദേഹം യു പിയിലേക്ക് പോയി. യു പി അദ്ദേഹം ഇളക്കി മറിച്ചു. നമ്മൾ അന്ന് നമ്മൾ വളരെ തമാശയ്ക്ക് പറഞ്ഞിരുന്നു, യു പിയുടെ ചാർജ് കൊടുത്ത് അമിത്ഷായെ വിടുമ്പോ എന്താണ് മൃതസഞ്ജീവിനി എന്ന് മരുന്നെടുത്തോണ്ട് വരാൻ അമിത്ഷായെ വിടുന്നത് പോലെയാണ്, മരുന്നായിട്ട് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ മൊത്തം യു പി മൊത്തം മലയായിട്ട് എടുത്തോണ്ട് വന്നിട്ടുണ്ട് ജി എന്ന് പറഞ്ഞ് അമിത്ഷാജി അത് കൊണ്ടുവരുന്ന ഒരു സാഹചര്യം. അപ്പം ആ ഒരു കോമ്പിനേഷന്റെ വിജയം അതാണ്. വെച്ചാൽ അവര് അവസരമായിരുന്നു. അതായത് അവസരമല്ല, അതൊരു ദുരിതം പിടിച്ച സമയം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമിത്ഷാജിയോട് ഗുജറാത്തിലേക്ക് കയറാൻ പാടില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ നൂറ്റി അൻപത് ദിവസം ജയിലിലിട്ടു. അതിനുശേഷം അദ്ദേഹത്തോട് ഗുജറാത്തിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞു. വേണ്ട, ഞാൻ യു പിയിലേക്ക് പൊക്കോളാം എന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് കോൺഗ്രസിന്റെ അധംപതനം തുടങ്ങി വരുന്നത്. അപ്പൊ ഈ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തിട്ടാണ് അവർ കയറി വന്നിരിക്കുന്നത്. ആ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തതിന്റെ വിജയമാണ് യു പിയിൽ പിന്നീട് അങ്ങോട്ട് ബി ജെ പിക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോ ഓടിക്കൊണ്ടിരിക്കുന്നത് കംഫർട്ട് സോൺ അന്വേഷിച്ചിട്ടാണ്. എവിടെയാണ് നമുക്ക് ഒരു സേഫ് ആയിട്ട് പോകാൻ പറ്റും? ഓക്കെ, നമുക്ക് തോൽക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ സേഫ് അന്വേഷിക്കുന്നതിനകത്ത് പ്രശ്നമില്ല. പക്ഷേ അത് ഏറ്റവും സേഫ് എന്നുള്ളത് അന്വേഷിക്കുന്നിടത്താണ് പ്രശ്നം വരുന്നത്. കുറച്ചൊക്കെ നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറല്ലെങ്കിൽ, കുറച്ചൊക്കെ ചലഞ്ച് എടുക്കാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ സ്വന്തം അണികൾക്ക് പോലും ഈ ലീഡറുടെ മേൽ വിശ്വാസം ഉണ്ടാവില്ല. ഈ അണികളെല്ലാവരും കൂടി ചുറ്റും കൂടി നിന്ന് ലീഡറെ പ്രൊട്ടക്ട് ചെയ്യുന്നതും ലീഡർ മുന്നിൽ നിൽക്കുന്നിടത്ത് നിന്നുകൊണ്ട് പുറകിൽ, അല്ലെങ്കിൽ ഒരു വ്യക്തി മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് പുറകിൽ ആയിരം പേര് വന്ന് നിൽക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. അപ്പൊ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആൾ എപ്പോഴും ഈ ആൾക്കൂട്ടത്തിന്റെ നടുവിൽ വന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നരേന്ദ്രമോദിജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കും താൻ നിൽക്കുന്നതിന് ചുറ്റും ആൾക്കൂട്ടത്തിനെ സൃഷ്ടിക്കുന്ന ആളാണ്. ഇത് രണ്ടും രണ്ടാണ്. ആൾക്കൂട്ടത്തിന്റെ നടുവിലേക്ക് വന്ന് നിൽക്കുന്നതും താൻ നിൽക്കുന്നതിന് ചുറ്റും ആൾക്കൂട്ടം സൃഷ്ടിക്കുന്നതും രണ്ടും രണ്ടാണ്. അപ്പോ കോൺഗ്രസിന് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ശരിക്കും അതാണ്. അമേഠിയിൽ തോക്കുന്ന സാഹചര്യം ഉണ്ടായി രണ്ടായിരത്തി പതിനാലില്. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ അവർ വയനാട് മത്സരിക്കാൻ തീരുമാനിച്ചെടുത്ത് തന്നെ കോൺഗ്രസ് ഇലക്ഷൻ തോറ്റ് കഴിഞ്ഞു. കാരണം അമേഠിയിൽ തോക്കുമെന്നുള്ള സന്ദേശം ഓട്ടോമാറ്റിക്കലി അവർ കൊടുത്തു കഴിഞ്ഞു. അവരിനിപ്പോ കോൺഗ്രസ് അത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പൊളിറ്റിക്കൽ പണ്ഡിറ്റ്സ് എല്ലാവരും വിധി എഴുതി ഇതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇവിടുന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്നത് എന്നുള്ള തലത്തിൽ. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം രാഹുൽ ഗാന്ധി എന്ത് ചെയ്യണമായിരുന്നു? ഇന്ത്യയെ റിവൈവ് ചെയ്ത് കോൺഗ്രസിനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസിനെ റിവൈവ് ചെയ്ത് കൊണ്ടുവന്ന് ഇന്ത്യ പിടിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിൽ അവർ ചെയ്യേണ്ടിയിരുന്ന, രാഹുൽ ഗാന്ധി ചെയ്യേണ്ടിയിരുന്ന കാര്യം, ആസ് എ ലീഡർ എന്നുള്ള നിലയിൽ ചെയ്യേണ്ടിയിരുന്ന കാര്യം, തനിക്ക് എവിടെയാണോ പരാജയം സംഭവിച്ചിരിക്കുന്നത് അവിടെ പോയി സ്വയം റിവൈവായി വരണമായിരുന്നു.
എന്തുകൊണ്ടായിരിക്കും അത് അങ്ങനെ അവർക്ക് പറ്റാതെ പോകുന്നത്? ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണ്.
He's not a leader. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു ലീഡർ അല്ല. അദ്ദേഹം ഒരിക്കലും ഒരു ലീഡർ ആയിട്ടില്ല. അദ്ദേഹം കുടുംബത്തിൽ ജനിച്ചു പോയത് കൊണ്ട് മാത്രം അതിന്റെ തലപ്പത്തേക്ക് വന്നിരിക്കുന്ന ആളാണ്. ഒരു ലീഡർഷിപ്പ് സ്കില്ലുണ്ടാവുക, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാവുക, ഒരു ടീമിനെ ക്യാരി ചെയ്ത് കൊണ്ടുപോവുക, അത് ഇതുവരെ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടില്ല. ഇപ്പൊ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പറയുന്നതാണ് ബി ജെ പി ഇപ്പോൾ ഓപ്പറേഷൻ ലോട്ടസ് കാണിക്കുന്നു, പല ലീഡേഴ്സിനെ അവിടെ നിന്ന് കൊണ്ടുവരുന്നു, ഇവിടെ നിന്ന് കൊണ്ടുവരുന്നു.
നോക്കൂ, രണ്ടായിരത്തി പതിനാലിലല്ലേ ബി ജെ പി അധികാരത്തിൽ വരുന്നത്. അതുവരെയും ബി ജെ പി അങ്ങനെ ഒരു അധികാരത്തിൽ അധികം വന്നിട്ടുള്ള പാർട്ടിയൊന്നുമല്ല. വാജ്പേയിയുടെ കാലഘട്ടത്തിൽ ഒരു ആൾക്കൂട്ടം ഉണ്ടാക്കി, ഒരു മുന്നണി ഉണ്ടാക്കി അധികാരത്തിൽ വന്നു ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബി ജെ പി അങ്ങനെ വന്നിട്ടുള്ള പാർട്ടിയൊന്നുമല്ലല്ലോ. പക്ഷെ ബി ജെ പി എത്രത്തോളം അവർക്ക് അതുപോലെ ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്? ബി ജെ പി തോറ്റുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ പോലും അവർക്ക് ബി ജെ പിയിൽ നിന്ന് എത്ര നേതാക്കളെ, പോട്ടെ രണ്ടായിരത്തി പതിനാലിന് ശേഷം അധികാരം ഉണ്ടെന്നെങ്കിലും പറയാം കേന്ദ്രത്തിൽ, രണ്ടായിരത്തി പതിനാല് വരെ ആയാൽ പോലും അവർക്ക് എത്ര പേരെ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്? കോൺഗ്രസിനാവട്ടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാട്ടെ ഒന്നോ രണ്ടോ എക്സെപ്ഷണൽ കേസസ് ഉണ്ടാവുന്നുള്ള ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ എത്ര സാധിച്ചിട്ടുണ്ട് അവർക്ക്? അവർക്ക് ഒരിടത്ത് പോലും സാധിച്ചിട്ടില്ല. ഇപ്പോ യെദ്യൂരപ്പ ഇരിക്കുന്നു കർണാടകയിൽ, സ്വന്തം നിലയ്ക്ക് വെട്ടിക്കേറി അധികാരം പിടിച്ചു വന്നൊരു മനുഷ്യനാണ് ശിവരാജ് സിംഗ് ചൗഹാൻ ഇരിക്കുന്നത്, അല്ലെ? ഇപ്പോ നാനാജി ദേശ്മുഖ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു, ആർ എസ് എസിന്റെ പ്രചാരകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗമായിട്ട്, ജനസംഘത്തിന്റെ ഭാഗമായിട്ട് നിന്ന ആളാണ്, വാജ്പേയിയുടെ അദ്വാനിജിയുടെ ഒക്കെ സ്റ്റേച്ചറിലേക്ക് വരാമായിരുന്ന ആളാണ്. പക്ഷെ അദ്ദേഹം ഡിസൈഡ് ചെയ്തത് എന്താണ്? അദ്ദേഹം മധ്യപ്രദേശിലേക്ക് പോയി. അദ്ദേഹം ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പോയിട്ട് പ്രവർത്തിച്ചു, അവിടെ ജനങ്ങളെ സംഘടിപ്പിച്ചു, ഒരുമിച്ച് കൂട്ടിക്കൊണ്ടു, അതിനൊരു പൊളിറ്റിക്കലി അതിനെ കൊണ്ടുവന്നു. അതാണ് ബി ജെ പിയുടെ അടിത്തറയായിട്ട് നിലനിന്നിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസിന്റെ നേതാക്കളെ സംബന്ധിച്ചിടത്തോളമോ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ റിട്ടയർമെന്റ് പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതൊരു സുഖവാസത്തിന് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് അവർ മാറ്റുന്നതാണ്. അത് ആ പാർട്ടിയിൽ മൊത്തത്തിൽ പടർന്നു പിടിച്ചിരിക്കുന്ന ഒരു ഇതാണ്. ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലീഡർഷിപ്പിന് അവർ പോയി ഒരു സാധനം ബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല. അത് തലപ്പത്ത് നിന്ന് തുടങ്ങി വരുന്ന ഒരു പ്രശ്നമാണുള്ളത്. അത് തലപ്പം ഈ പറയുന്ന കുടുംബത്തിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്.